ഗൈസ്, ഫിലിപ്പേനി അമ്മി ദാദുവിനെ പേടിപ്പിക്കാണ്. ഒരു രക്ഷയില്ലാത്ത കോമഡിയാണ്. പേടിച്ചു. പാമ്പ് ഭയങ്കര പേടിയാണ് മൂപ്പത്തേർക്ക്. ആ കിട്ടണ് അടുത്ത് കിടക്കണ മച്ചാന് അബ്ദുവിന് നല്ലൊരു അടിയാണ് കിട്ടിയത്. ഒരു രക്ഷയില്ല. ഓർക്കാ പുറത്ത് ആ പാവത് അറിഞ്ഞിട്ടനല്ല. ഒരു രക്ഷയില്ല. മൂന്തൊക്കെ ആകെ അന്തം മുട്ടാണ് നിൽക്കണേ. ഉറങ്ങണ മനുഷ്യന് കിട്ടാണ്. കഴിഞ്ഞ് ഇവർ പുഴ ഇതിൽ കുളിക്കാൻ ഇറങ്ങിയതാ. അതിൽ മറ്റേ ടീംസ് പുലിനെ കൊണ്ടുവന്നിട്ടു. പോണ നോക്കി, ഒരു രക്ഷയില്ലാത്ത പോക്കാണ്. പേടീന്ന് പറഞ്ഞാൽ ഇവരെ കഴിഞ്ഞിട്ടുള്ളൂ. പേടീന്ന് പറഞ്ഞാൽ ഒമാനിയാളാണ്. പേടീന്ന് കഴിഞ്ഞാൽ ഇവരെ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു രക്ഷയില്ലാതെ കണ്ടില്ലേ? ഒറിജിനൽ പുലിയാ. ഒറിജിനൽ പുലി ഓല് കുളിക്കണ വെള്ളത്തേക്ക് ഇട്ടേക്കാണ്. ഇത് ഊഞ്ഞാലാടുക. ഇത് ദാദുവിനെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. അബ്ദു ദാദുവിനെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. ദാദു നല്ല തടിയല്ലേ, അസാധ്യ തടിയാണ്. ആ കൊമ്പ് പൊട്ടിയാണ് ചാടാണ്. ഒരു രക്ഷയില്ലാതെ കണ്ടോ. മറ്റോല് പെടുത്തുക, മറ്റോല് പെടുത്തുക. ഫിലിപ്പീനി വരും കമ്പനി ആയിക്കാണ്ട് ഇവനെ പെടുത്തുക. ഫുൾ കോമഡി എന്ന് പറഞ്ഞാൽ ഫുൾ കോമഡി. ആ പാവം ചിറിച്ചാണ്, ചിറിച്ചാണ്. ഒരു രക്ഷയില്ല. ഇവര് ഒമാനികളാണ്. ഇവരൊരു സെറ്റാ. ഒരു രക്ഷയില്ലാത്ത കോമഡിയാണ് ഇവര്. അബ്ദു, അമ്മി, ദാദു.